ഓണത്തെ വരവേൽക്കുവാൻ ഇരിങ്ങോൾ നാഗഞ്ചേരി മന ഒരുങ്ങിക്കഴിഞ്ഞു. പൂക്കളമൊരുക്കി സന്ദർശകരെ വരവേൽക്കുവാൻ കാത്തിരിക്കുകയാണ് നാഗഞ്ചേരി മന.
കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന നാഗഞ്ചേരി മന അതിന്റെ പാരമ്പര്യം പൂർണ്ണമായും നിലനിർത്തിക്കൊണ്ട് പഴമ ഒട്ടും കൈവിടാതെ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികളുടെ പരീക്ഷാക്കാലം കഴിഞ്ഞതോടുകൂടി വളരെ വലിയ തിരക്കാണ് നാഗഞ്ചേരി ടൂറിസം വില്ലേജിൽ അനുഭവപ്പെടുന്നത്. ഊഞ്ഞാലും കുളവും ഒക്കെയായി പ്രകൃതി രമണീയമാണ് നാഗഞ്ചേരി മന. നഗരത്തിൽ നിന്ന് മാറി ഓണത്തിന്റെ തനിമ നിലനിർത്തി ഫോട്ടോഷൂട്ടും റീൽസും വീഡിയോസും ഒക്കെ എടുക്കുവാൻ സാധിക്കുമെന്നതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഓണാഘോഷത്തിന്റെ ഭാഗമായി നാഗഞ്ചേരി മനയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് ഇതിന്റെ സംഘാടകർ.
ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ.
News desk, Perumbavoor.